ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രികമെഴുകിയ മണിമുറ്റം, ഉമ്മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്കു നാമജപം ഹരിനാമജപം. ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രികമെഴുകിയ മണിമുറ്റം, ഉമ്മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്കു നാമജപം ഹരിനാമജപം. മുറ്റത്ത് കിണറ്റിൽ കുളിർ വെള്ളത്തോട് മുത്തും പളുങ്കും തോൽക്കേണം. മുറ്റത്ത് കിണറ്റിൽ കുളിർ വെള്ളത്തോട് മുത്തും പളുങ്കും തോൽക്കേണം. കാലികൾ കുടമണി ആട്ടുന്ന തൊഴുത്തിൽ കാലം വിടുപണി ചെയ്യേണം. സൗന്ദര്യം മേൽക്കൂരമേയുമീ വീട്ടിൽ സൗഭാഗ്യം പിച്ചവച്ചു നടക്കേണം. സൗന്ദര്യം മേൽക്കൂരമേയുമീ വീട്ടിൽ സൗഭാഗ്യം പിച്ചവച്ചു നടക്കേണം.
malayalam സിനിമയുടെ അമ്പതാം ഭാഷ ഏതൊരു സംഭവം മാഷാണിത് ഇനീഷ്യേറ്റീവ്.
ആ ഉം.
മാഷും ഒരു ആ പുസ്തകം ഇറക്കി അത് എറണാകുളത്ത് വെച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്.
അതെ അതെ. ആ പുസ്തകമൊക്കെ ഇറക്കിയിരുന്നു.
എല്ലാ സിംഗേഴ്സിനെയും മാഷ് വിളിച്ച്, യേശുദാസിനെയും വിളിച്ച് അങ്ങനെ പ്രോഗ്രാമൊക്കെ ഫിക്സ് ചെയ്ത്.
ഉം.
അപ്പം ഇതിൻ്റെ പൈസ മാഷ് എന്തോ ഒരു സംഗതി ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് മാഷ് അത് ചെയ്യുന്നത്. മാഷ് അറിയാലോ, മാഷ് അങ്ങനെ പൈസ ഉണ്ടാക്കാൻ മോഹമുള്ള ഒരാളൊന്നുമില്ല.
അതെ. ഏ, അല്ല.
പക്ഷേ ആളോട് തീർത്ത് അയാൾ എന്നോട് പറഞ്ഞിട്ട് ബാബു ബാബു ബാബുവിനെ പറ്റി, അത് ബാബുക്കനെ പറ്റി ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം. ഉം. അതെ. ആ.
അതായത് ബാബുക്കൊക്കെ അങ്ങനെ പിന്നെ എന്നോട് പറഞ്ഞിട്ടില്ല ദേവരാജ മാഷെ പറ്റി നല്ലത്.
ഉം.
പക്ഷേ ദേവരാജ മാഷ് ബാബുക്കനെ പറ്റി ഭയങ്കര നല്ല അഭിപ്രായം.
അത് ശരിയാ.
ആ ബാബു ചോദിച്ച് പൈസ വാങ്ങാൻ ബാബു നിന്നില്ല.
ആ അതെ അതെ അതെ.
പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ബാബു. അതായത് ഞാനൊക്കെ ആണെങ്കിൽ എന്നെ പടം വന്നു കഴിഞ്ഞാൽ ഇത്ര പൈസ എത്ര സംഗതി അതൊക്കെ സ്ട്രിക്റ്റായിട്ട് പറയാം, ആ പൈസ എത്ര തന്നാലേ ഞാൻ തരാം പറയാം.
ആ വാങ്ങുകയും ചെയ്യും.
ആ ബാബു അത് ചെയ്തില്ല.
ഉം.
അതാണ് ബാബുവിനെ വെച്ച പണി. പിന്നെ ബാബുക്ക മരിച്ച സമയത്ത് ദേവരാജ മാഷാണ് മുന്നിട്ടിറങ്ങിയിട്ട് ആ ഫണ്ട് ഫസ്റ്റിലത്തെ ഒരു ഫണ്ട് ഉണ്ടാക്കിയത്.
അതെ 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 അതെ.
മാഷാണ് മുന്നിട്ടിറങ്ങണത്. ആ അതിൽ യേശുദാസ് ഞാൻ അതിന് കണക്ട് ചെയ്ത് പറയാം, അതിന് യേശുദാസിൻ്റെ അടുത്താണ് ആദ്യം പോയത്.
ആ ആ അതെ.
ദേവരാജൻ മാഷും പി വി ഗംഗാധരനും കൂടിയായിട്ട് പോയത്.
ആ ആ ഉം.
ആ മാഷൊക്കെ പറഞ്ഞത് ചെന്ന പാടന്നെ യേശുദാസ് പറഞ്ഞതെന്ന് വെച്ചാൽ മാഷ് വേറെ പണിയൊന്നുമില്ല, അയാൾ പിന്നെ മറ്റേ കുടിച്ച് മറ്റേ മരിച്ച ആൾ, അയാൾ ഇല്ലാതെ മാഷ് എന്തിനാണിത് വിരിക്കാൻ നടക്കുന്നതാണ്. മാഷൊക്കെ അത് ഭയങ്കര ഫീൽ ചെയ്ത്.
ഓ ഓ ആ
എന്നിട്ട് അന്ന് യേശുദാസ് കൊടുത്തില്ല.
ആ
യേശുദാസ് പറഞ്ഞാൽ പൈസ കൊടുത്തു, പിന്നെ ബാക്കിയൊക്കെയാണ് ഫണ്ട് പിരിച്ചത്.
ആ പക്ഷെ അങ്ങനെയല്ലല്ലോ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അത് അങ്ങനെയാണ്.
ദാസേട്ടൻ പിരിപ്പിച്ചിട്ടാണ് വലിയൊരു സംഖ്യ കൊടുത്തതെന്നൊക്കെ.
ഏയ് അത് സത്യം എല്ലാവർക്കും അറിയില്ല. ബാ യേശുദാസ് വരുന്ന രംഗത്ത് വരുന്നത് ബാവുക്കൻ്റെ കാര്യത്തിന് മറ്റേ അന്ന് മാക്ട പരിപാടി നടത്തി നമ്മളെ ഇതിൻ്റെ ഷാരൂഖ് ഖാനൊക്കെ വന്ന് അന്ന് യേശുദാസ് വന്നിട്ടാണ് അവിടെ ഇവരെ വീട്ടിൽ പോകുന്നതും ആ പരിപാടീൻ്റെ ഒരു എമൗണ്ട് ഇവർക്ക് ആ മാക്ടയിൽ നിന്നാണ് പൈസ കൊടുക്കുന്നതും പോകുന്നത്.
ആ ആ അതെ. ആ
അന്നാണ് ഈ ഈ പിന്നെ പിന്നെ ബാവുക്കൻ്റെ പെണ്ണുങ്ങളെ വൈഫിനെ അജ്ജിന് അയക്കാൻ വേണ്ടി പറയുന്നത്, പൈസ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നതൊക്കെ അന്ന് മുതലാണ്.
ആ അത് ശരിയാ.
അതുവരെ ബാവുക്ക ഇതായില്ല. പിന്നാണ് ഇവർ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ബാവുക്കൻ്റെ യേശുദാസിൻ്റെ അടുത്ത് പൈസ വാങ്ങുന്നതൊക്കെ.
ഓക്കെ. ആ അങ്ങനെ ഒരു സഹായം ചെയ്തിട്ടുണ്ട്. ആ ആ
ആ അങ്ങനെ സഹായിച്ച് ചെയ്തില്ല എന്നേ പറയില്ല, ചെയ്ത് യേശുദാസ് കുറേ പൈസ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ ഫസ്റ്റ് ടൈം ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ആ ആ ദേവരാജൻ മാഷ് പോയപ്പോൾ ആ ആ
ദേവരാജ മാഷ് പോയപ്പോൾ ചെയ്തില്ല. അങ്ങനെ അതാണ്. പിന്നെ ഈ മാഷ് പറഞ്ഞ വേറെ ഇത് ഇതാണ് നമ്മുടെ ഈ എമൗണ്ട് പിന്നെ ഇത് പരിപാടിയൊക്കെ ഫിക്സ് ചെയ്ത് പിന്നെ പരിപാടീൻ്റെ ഏകദേശം ടൈമായപ്പം പിന്നെ ഇത് റേറ്റ് കൊടുത്ത് ഇവർ ഓഡിയോ റേറ്റ് ഒരു ആർക്കാ കൊടുത്തത്, ഏതോ നല്ലൊരു ഇത് നല്ലൊരു എമൗണ്ടിന് ഓഡിയോ റേറ്റ് കൊടുത്തിട്ട്
ഉം, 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 ഉം.
കഴിഞ്ഞ വർഷം യേശുദാസിന് വന്ന് യേശുദാസ് ഉണ്ട് പറയുന്നത്, ഞാൻ പാടൂല, എനിക്ക് തരണ്ടി തരംഗിണിക്ക് ഈ റേറ്റ് തരണം, ഓഡിയോ റേറ്റ് തരണം, എന്നാൽ ഞാൻ പാടാം. അന്ന് അന്ന് തരംഗിണിയുണ്ട്. ആ അങ്ങനെ അപ്പം മാഷിക്ക് മാഷിക്ക് ഇങ്ങനെ ഇവരത്ത് താവുന്ന മാഷ് ഇഷ്ടമല്ല.
തരംഗിണിയുണ്ട്.
മാഷ് പറഞ്ഞ് വേണ്ട, അവൻ പാടില്ല പാടണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവർ ഈ കുറുപ്പ് മറ്റേ എന്താ കുറുപ്പ് മറ്റേ ഒരു ഒരു വക്കീലുണ്ടായി മാഷൊക്കെ വലിയ അന്ന് ഉള്ളത്. അപ്പോൾ അവരൊക്കെ പറഞ്ഞ എല്ലാ മാഷ് പോയി യേശുദാസിനെ പറഞ്ഞ ഒരാളിങ്ങനെ അമ്പതാം മാഷ് പാടിയില്ല, നമുക്കൊരു കാര്യം ചെയ്യാം. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ മാഷ് ആ റേറ്റ്, പക്ഷേ അവർ രഞ്ജിനിക്കാൻ തോന്നുന്നു, രഞ്ജിനി അത് അങ്ങനെ പറഞ്ഞു, ആ ആ റേറ്റിനേക്കാളും കുറച്ചിട്ട് യേശുദാസിന് തരണിക്ക് കൊടുത്തു.
ആ തരംഗിണിക്ക് കൊടുത്തു. ഓ ഓ
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പൈസ കിട്ടുന്നില്ല.
ഉം.
പൈസ കിട്ടാതെ യേശുദാസ്, ഇത് വേറെയും വന്ന കഥയാണ്, ഞാൻ മാത്രമല്ല, അത് ഈ കഥ പുറത്ത് പിന്നെയും വന്നിട്ടാ അതിലൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ ആ ആ ശരി. ഉം. ഉം.
കൊടുത്തില്ല, യേശുദാസ് കൊടുക്കാതെ എത്രയോ എമൗണ്ട് കുറച്ചിട്ട് അവസാനം മാഷെടുത്ത് പോയിട്ട് ഒരു ചെക്ക് കൊണ്ടുപോയിട്ട് കൊടുത്തു. മാഷ് ഇതേ ഉള്ളൂ എൻ്റെ അടുത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു വളരെ കുറഞ്ഞ റേറ്റ്, ഇവിടെ ഇത്ര വലിയൊരു എമൗണ്ട് കൊടുത്ത് കൊടുത്തിട്ട് ആ ആ മാഷ് ഇങ്ങനെ ഇരുന്ന് യേശുദാസ് പോകാൻ നേരത്ത് പറഞ്ഞ്, ദാസപ്പ ആ ചെക്ക് കൊടുത്ത് പോയിക്കൊന്നാണ്.
ആ ആ കൊടുക്കേണ്ടതില്ലാതായി. ആ ആ ആ
അതുമായിട്ട് പോയതിൻ്റെ ശേഷമാണ് മാഷക്ക് അവിടുന്നാണ് പെട്ടെന്ന് സുഖമില്ലാതായിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്യുന്നത്. മാഷക്ക് ഷോക്കായി, കാരണം അത്രയും വലിയൊരു കമ്മിറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ച് മാഷാണിത് ഈ പരിപാടി ചെയ്ത്. അത് വല്ല അതിൻ്റെ ശേഷം ഈ യേശുദാസായിട്ട് മുണ്ടിയില്ല,
ഓഹോ ഹോ
ദേവരാജ മാഷ് മുണ്ടിയില്ല മരിക്കുന്നവരെ.
മരിക്കുന്നവരെ.
പിന്നെ ലാസ്റ്റ് മുണ്ടിയെന്ന് അറിയില്ല എനിക്ക്. നമ്മളെ സമയത്തൊന്നും മാഷ് നല്ല ടേംസിലല്ല.
ആ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ് അത്.
ആ ആ ആ ആ ആ സമയത്തൊന്നും, അതെ അതെ ആ ആ സമയത്തൊന്നും യേശുദാസ്.
ദേവരാജ മാഷ് നേരിട്ട് പറയുന്നതുമാണല്ലോ.
പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തുവിടർന്നു. നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി? പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തുവിടർന്നു. നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി?
മൂടൽ മഞ്ഞ് മുലക്കച്ച കെട്ടിയ മുത്തണിക്കുന്നിൻ താഴ്വരയിൽ, മൂടൽ മഞ്ഞ് മുലക്കച്ച കെട്ടിയ മുത്തണിക്കുന്നിൻ താഴ്വരയിൽ, നിത്യകാമുകി നിത്യകാമുകി നിൽപ്പൂ ഞാനീ നിശാനികുഞ്ചത്തിനരികിൽ. എഴുന്നേൽക്കൂ സഖി എഴുന്നേൽക്കൂ, ഏകാന്ത ജാലകം തുറക്കൂ. പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തു വിടർന്നു. നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി.